ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ കൊണ്ടൊരു പൊക്കവട ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്, വ്ളോഗൊന്നുമല്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് ചിക്കനൊക്കെ എടുത്തപ്പോൾ അത് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ അതിൽ നാല് പീസ് എടുത്തിട്ട് ചായക്ക് പെട്ടെന്നൊരു കടി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കൻ പൊക്കവട ഇതുവരെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഞാൻ ഉപ്പും മുളക് മല്ലി മഞ്ഞൾപ്പൊടി അതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലവണ്ണം തിരുമ്പി എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ ഈ ചിക്കൻ. അത് ഒന്ന് നല്ലപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേവിക്കാനിടുമ്പോൾ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ മസാലപ്പൊടിയൊക്കെ ഞാൻ ഇതിൽ നേരത്തെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ ഞാൻ കറിക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്ന ചിക്കൻ പീസാണ്, മല്ലിപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ അത് നല്ല വെന്ത് കഴിഞ്ഞ് വന്നതിന് ശേഷം അതൊക്കെ അതെങ്ങനെയൊന്ന് ചൂടൊന്നും ആറാനുള്ളൊരു ടൈമൊന്നും കൊടുത്തില്ല, കൈ കൊണ്ടൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കൊണ്ട് പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം സവോളയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഇട്ട് കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ഒരുപാട് എണ്ണയൊന്നും വേണ്ട, ചെറുതായിട്ട് ഇതിൻ്റെ ഒരു പച്ചമണമൊന്ന് മാറി കിട്ടിയാൽ മതി. ഒരുപാട് അങ്ങോട്ട് മൊരിഞ്ഞ് വരുമൊന്നും വേണ്ട, നമുക്ക് വീണ്ടും ഇത് പൊരിച്ചെടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ ഓരോരുത്തരൊക്കെ ചിക്കൻ പൊക്കവട ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അതൊക്കെ ഒരുപാട് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അതിനുശേഷം ഞാൻ ആ സബോള വഴറ്റിയതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് ചിക്കൻ മസാലപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടിക്ക് പകരം പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളകൊന്നും ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് മാവ് ഇതിനുള്ളൊരു ബാറ്റർ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് കടലമാവ് എടുത്തിട്ടുണ്ട്. ഞാനൊന്നും സ്പൂൺ കൊണ്ടൊന്നും അളന്നിട്ടൊന്നുമില്ല കേട്ടോ, എല്ലാം എൻ്റെ ഒരു കൈ കൈ അളവാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇതാ കുറച്ച് മൈദപ്പൊടിയും കൂടെ അളന്നെടുത്തിട്ട് അരിച്ചിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ ഞാൻ പിന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളത്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ഈ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിരുന്നല്ലോ, ഒരു മസാലയാക്കി വെച്ചിരുന്നല്ലോ, ആ കൂട്ടം കൊണ്ട് ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണേ. പിന്നെ ഞാനിതിൽ കുറച്ച് സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടു കൊടുത്തിരുന്നു. ആ വീഡിയോ മിസ്സായതാണ് കേട്ടോ. അപ്പോൾ ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം, നമ്മൾ അപ്പോഴേക്കപ്പോഴും ഉണ്ടാക്കിയെടുക്കുന്നതല്ലേ. എന്നിട്ട് ഇതേപോലെ അങ്ങോട്ട് ചെറിയ തീയിലൊക്കെ ഇട്ട് അങ്ങോട്ട് പൊരിച്ചെടുക്കന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ പൊക്കവട ഇതുപോലെ ഉണ്ടാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. എല്ലായിടത്തും അതിൻ്റെ ചിക്കനൊക്കെ ഉണ്ടാവും, ഇങ്ങനെ കടിച്ച് തിന്നാനൊക്കെ പറ്റും, സൂപ്പറാണ്. അതുപോലെ തന്നെ ഒരുപാട് സമയം നമുക്കിങ്ങനെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുകയൊന്നും വേണ്ട കേട്ടോ, അപ്പോഴേക്കപ്പോഴേ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാല് മണിക്ക് ചായക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഐറ്റംസാണ്. അപ്പോൾ ഒരു നാലഞ്ച് പീസ് ചിക്കൻ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാവർക്കും കഴിക്കാൻ വേണ്ടത്രത്തോളം പൊക്കവടയൊക്കെ നിന്ന് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റി. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.